Kudumbashree Nayichetana three point zero campaign Athirampuzha ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീയിൽ സമാപിച്ചു. പരിപാടിയുടെ ഭാഗമായി അതിരമ്പുഴ പഞ്ചായത്തിൽ കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ജെൻഡർ കാർണിവൽ സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് അമ്പലക്കുളം ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്ര ഗ്രാമവികസന മന്ത്രാലയം എൻ ആർ എൽ എം പദ്ധതി മുഖാന്തരം ദേശീയ വ്യാപകമായി രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തിയഞ്ച് മുതൽ ഡിസംബർ ഇരുപത്തിമൂന്ന് വരെയാണ് കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ നയി ചേതന ത്രീ പോയിന്റ് സീറോ ക്യാമ്പയിൻ പരിപാടികൾ സംഘടിപ്പിച്ചത്. അതിരമ്പുഴ ഗ്രാമപഞ്ചായത്തിൽ ഇതിന്റെ ഭാഗമായി നടന്ന gender carnival C D S chairperson Shabeena നിസാറിന്റെ അധ്യക്ഷതയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് അമ്പലക്കുളം ഉദ്ഘാടനം ചെയ്തു.
അവർ വളരെ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നവരാണ്. അത് സ- ഇപ്പം ഇപ്പോൾ ഒരു മാർക്കിടുവാണെങ്കിൽ ഏറ്റുമാനൂർ ബ്ലോക്കിൽ ഒന്നാം സ്ഥാനം നിങ്ങൾക്ക് കിട്ടാൻ അർഹതയുണ്ട്. കാരണം സംസ്ഥാന തലത്തിൽ പോയി ഒന്നാം സ്ഥാനം മേടിക്കുന്ന നിങ്ങൾക്ക് പഞ്ചായത്ത് തലത്തിൽ എന്തുകൊണ്ട് കിട്ടത്തില്ല എന്ന് ലഭിക്കുന്നില്ല, അതിന് മാർക്കുണ്ടോ ഇല്ലെന്ന് എനിക്കറിയത്തില്ല. എങ്കിൽ പോലും ഇതിന് അതിരമ്പുഴ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം പഞ്ചായത്തിൻ്റെ ഭരണസമിതിയുടെയും ജീവനക്കാരുടെയും പേരിൽ നിങ്ങൾക്ക് ഒന്നാം തരം ഒന്നാമതായി ഞങ്ങൾ പ്രഖ്യാപിക്കുക. അപ്പം അതുകൊണ്ട് ഇങ്ങനെയുള്ള സംരംഭങ്ങൾ കാലാകാലങ്ങളിൽ എല്ലാവർക്കും എല്ലാവരും ഒത്തൊരുമിച്ച് ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഇത് മുന്നോട്ട് കൊണ്ടുപോകണം.
ലിംഗവിവേചനത്തിന്റെ ലിംഗ അധിഷ്ഠിത അതിക്രമത്തിനെതിരെ കഴിഞ്ഞ നാലാഴ്ചകളിലായി അയൽക്കൂട്ട A D S C D S തലത്തിൽ നടന്ന വിവിധങ്ങളായ പരിപാടികളിലൂടെ അംഗങ്ങൾക്ക് പ്രതികരിക്കാനും പ്രതിരോധിക്കാനുമുള്ള ശേഷി വളർത്താനും ഭരണഘടന അനുശാസിക്കുന്ന അവകാശബോധത്തോടെ ജീവിക്കാനും സ്ത്രീകളെ പ്രാപ്തരാക്കുന്നതിനുള്ള വിവിധങ്ങളായ പ്രോഗ്രാമുകൾ നടത്തപ്പെട്ടു. എഫ് എൻ എച്ച് ഡബ്ല്യു ഭാഗമായുള്ള ഫുഡ് ഫെസ്റ്റ്, ക്രിസ്തുമസ് വിപണനമേള, കേക്കുമേള, അഡ്വക്കേറ്റ് കെ എസ് അമ്പിളി നയിച്ച സ്ത്രീധനവും സ്വത്ത് അവകാശവും എന്ന വിഷയത്തിൽ സംവാദം എന്നിവയും സംഘടിപ്പിച്ചു. ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, member secretary, C D S, A D S, അയൽക്കൂട്ട ഭാരവാഹികൾ, എം ഇ സിമാർ, കമ്മ്യൂണിറ്റി കൗൺസിലർ എന്നിവർ പങ്കെടുത്തു.
കുടുംബശ്രീ മിഷൻ നവംബർ ഇരുപത്തഞ്ച് മുതൽ ഡിസംബർ ഇരുപത്തിനാല് വരെ നയിചേതന ത്രീ പോയിന്റ് സീറോ എന്ന പേരിൽ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു വരികയാണ്. സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾക്ക് എതിരെ പോരാടുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ക്യാമ്പയിൻ സംഘടിപ്പിച്ചിരിക്കുന്നത്. അത് നാലാഴ്ചക്കാലമായി അതിന്റെ പ്രവർത്തനങ്ങൾ നമ്മുടെ അതിരമ്പുഴ സി ഡി എസിലും നടന്നു വരികയാണ്. അതിന്റെ സമാപനമാണ് ഇന്ന് നമ്മുടെ അതിരമ്പുഴ സി ഡി എസിൽ ഇത്ര വിപുലമായിട്ട് നടക്കുന്നത്. നമ്മുടെ കേരളത്തിലുള്ള എല്ലാ സി ഡി എസുകളിലും ഇതേ ദിവസം തന്നെ ഈ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്.
I four U news, Ettumanoor.